ഒന്ന് തന്നെ കാണണം.
കാരണം ബാഹുബലി, പുഷ്പ ആ മോഡലാണ് പടം ഒരുക്കിയിരിക്കുന്നത്.
ആ അതെ അതെ, ആ മോഡലാണ് പടം പോയേക്കണം. അപ്പൊ ഓക്കെ, പുള്ളി പുറത്ത് പഠിച്ച നിക്ക്, നമ്മുടെ മലയാളത്തിൽ പുറത്ത് പഠിച്ച ഒരേ ഒരു നായകനും കൂടിയാണ്.
കാരണം മലയാളത്തിൽ ഇത്ര വെല്ലുവിളി പറ്റില്ല, അല്ല ലൂസിഫറിന് വെല്ലുവിളി അത് രാജു.
മനസ്സിലായോ? Empuran ഇപ്പൊ കണ്ടിറങ്ങിയുള്ളു, ഒരു ഇംഗ്ലീഷ് മൂവി പോലത്തെ ഒരു പടമാണ്.
ആ
അതായത് നമ്മൾ ഈ പഴയ പൃഥ്വിരാജിന്റെ ഉള്ളില് ഒരു എന്താ പറയാ, ഒരു നമ്മുടെ ഇംഗ്ലീഷ് മൂവിയൊക്കെ ഉണ്ടല്ലേ, അങ്ങനത്തെ ഒരു പടം പോലെയാണ് ഈ പടം ചെയ്ത് വെച്ചേക്കണ.
ആ
വേറൊരാൾക്കും ഇത് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഏതായാലും രാജുവേട്ടനെ ഞാൻ സമ്മതിച്ച്.
ആ
എന്തായാലും ഞാനിപ്പോ രണ്ടാമത്തെ തവണയാണ് കാണുന്നത്. കാരണം ഇന്നലെയും കണ്ടു,
അതെ അതെ അതെ,
ആ
പടം കണ്ടു. കാരണം ഇതൊരു ഹോളിവുഡ് ടൈപ്പ് മൂവിയാണ്.
ഹോളിവുഡ്, അത് തന്നെ, പൃഥ്വിരാജ് ഹോളിവുഡ് ടൈപ്പാണ്.
കാരണം ലാലേട്ടനെ കൊണ്ട് നല്ല രീതിയിൽ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. കാരണം ഫൈറ്റ് ആണെങ്കിലും കോമഡി ആണെങ്കിലും എല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. കാരണം ലാലേട്ടൻ കോമഡി അല്ല, ലാലേട്ടൻ ഫുൾ സീരിയസ് ആണ്. ഇതിൽ ഒരുപാട് രാഷ്ട്രീയ ക്യാരക്ടർ എലമെന്റ്സ് ഉണ്ട്, അതിൽ കോമഡിയാണ്.
വേറൊരു കാര്യം പറയാം, പൃഥ്വിരാജിന്റെ കയ്യിൽ മലയാള പടം കിട്ടിയ പുള്ളി അത് ഹോളിവുഡ് മോഡലാക്കും എന്നുള്ള കാര്യം ഈ പടത്തിൽ തെളിയിച്ചിട്ടുണ്ട്.
കാരണം മഞ്ജു ചേച്ചിനെയൊക്കെ ഒരു ലെവലാക്കിയിട്ടുണ്ട്, ഇന്ദിരാഗാന്ധിനെ പോലെ ചെയ്തത്.
പിന്നെ രാജുവേട്ടനെ ഈ പടം പിടിച്ചില്ല, രാജുവേട്ടൻ എൻ്റെ വക ഒരു കെട്ടിപ്പിടിച്ചൊരു ഉമ്മയുണ്ട്. എവിടെ വെച്ച് കണ്ടാലും ഞാൻ കെട്ടിപ്പിടിച്ച് I love you രാജുവേട്ടാ, എവിടെ വെച്ച് കണ്ടാലും
I love you രാജുവേട്ടാ.
ആ ഉം
കെട്ടിപ്പിടിച്ചൊരു ഉമ്മ ഞാൻ വെക്കും. അതിപ്പോ എന്ത് പ്രശ്നം വന്നാലും എനിക്ക് കുഴപ്പമില്ല.
കാരണം ഇതിൽ ടൊവിനോ ആണെങ്കിലും മറ്റേ ഇതില് ക്ലൈമാക്സ് ഇല്ല ഇല്ല ഇല്ല, ടൊവിനോ അഭിനയിച്ചിട്ടെന്ന് പറഞ്ഞാണ്.
അല്ല, ഞാൻ രാജുവേട്ടൻ ഉമ്മ നോക്കണേ നിനക്ക് കുഴപ്പമുണ്ടോ? അപ്പൊ പിന്നെ നീ ടൊവിനോന്റെ കാര്യം പറഞ്ഞത്. ആ ഞാൻ പൃഥ്വിരാജ് ഈ നമ്മുടെ മലയാള പടം ഇംഗ്ലീഷ് മോഡൽ പോലെ ആക്കി,
എന്തായാലും പ്രിയദർശിനി രാംദാസിനെ മറക്കാൻ പറ്റില്ല.
അത് ഞാൻ മറന്നേക്ക്,
പിന്നെ സ്റ്റീഫൻ നടിമുള്ളിനെ മറക്കാൻ പറ്റില്ല.
അത് മറക്കാൻ പറ്റില്ല.
പിന്നെ ഖുറേഷി എബ്രഹാം, അത് രണ്ട് ക്യാരക്ടറും ലാലേട്ടൻ ചെയ്തിരിക്കുന്നത്.
എനിക്ക് പൃഥ്വിരാജിനെ മറക്കാൻ പറ്റില്ല, എനിക്ക് പൃഥ്വിരാജിനെ മറക്കാൻ പറ്റില്ല. കാര്യം നമ്മുടെ ഈ മലയാളം മൂവി ഇംഗ്ലീഷ് പടം പോലെ ആക്കിയെടുത്തതിന് ഞാൻ പുള്ളിക്കാരനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ
ഉം
മലയാളത്തിലെ അംബാസഡർ പിന്നെ മാറും പുള്ളി തന്നെ നാളെ തന്നെ.
കൊടുക്കുന്നു. അതെ അതെ അതെ.
കാരണം ഒരുപാട് പേര് ഇന്നലെ ഡീഗ്രേഡ് ചെയ്യാൻ നോക്കി, അതായത് ഇന്ന് പിന്നെയും കാണാൻ ഓർത്തു. കാരണം ഇന്നലെ ഒരുപാട് പേര് കൃത്യമായിട്ട് തെറി വിളിച്ചു. കാരണം അത് മോശമാണെന്ന് തന്നെ പറയാം. കാരണം രാജുവേട്ടൻ അത്ര നല്ല രീതിയിൽ തന്നെയാണ് പടം ഡയറക്ടറിരിക്കുന്നു, അഭിനയിച്ചിരിക്കുന്നത്. അതോടെ കാണണ്ട. കാരണം റിവ്യൂ കൊണ്ടല്ല, നീ ഇപ്പം നീ അങ്ങനെ പെട്ടെന്ന് വന്നതല്ലേ, നമ്മൾ മറ്റേ ഇന്നിപ്പോ പടം കണ്ടതാണ്.
ആ
എന്തായാലും നല്ലൊരു സിനിമയാണ്, തിയേറ്ററിൽ എക്സ്പീരിയൻസ് ആട്ടോ.
അപ്പൊ ഏതായാലും നല്ല എല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ കാണണം.
കാരണം
ആ
ആ അതെ അതെ, ആ മോഡലാണ് പടം പോയേക്കണം.
ബാഹുബലി, പുഷ്പ ആ മോഡലാണ് പടം ഒരുക്കിയിരിക്കുന്നത്.
അപ്പൊ ഓക്കെ,
കാരണം മലയാളത്തിൽ ഇത്ര വലിയ പടം രാജുവേട്ടൻ വന്ന സന്തോഷമുണ്ട്.
ആ
കാരണം
അതെ അതെ അതെ
ഓ
ലാലേട്ടനെ കൊണ്ട് ഇതിന് ഇത്രയും വലിയ ചെയ്യിപ്പിച്ചേ കൈ കൊടുക്കാം. കാരണം ഇത്രയും നല്ല രീതിയിൽ ചെയ്തിട്ടും ആൾക്കാരെ കുറ്റം പറയാണ്ട് ഭയങ്കര സങ്കടമുണ്ട്.
അതെ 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 അതെ. രാജു ഇവൻ കരയാൻ പോയി.
ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയി പോയി.
ആ
എന്താന്ന് വെച്ചാൽ അതിനകത്തൊരു സീനുണ്ട്, മഞ്ജു വാര്യറിനോ അല്ലേ ഓടിക്കണ സീൻ. അപ്പൊ ഇവൻ കിടന്ന്
ആ അതില് രാജായിട്ട് അതില് മോഹൻലാൽ കാണിച്ചിരിക്കുന്നത് പെർഫോമൻസ് ഗംഭീരമാണ്, ഗംഭീരം, രോമാഞ്ചം.
അയ്യോ ഒരു രക്ഷയില്ല. രോമ എണീച്ചു വന്ന്. ഓക്കെ എന്നാ
ഒരു
ആക്രമിക്കണ എന്താ പറയണ, സിനിമയെ സിനിമയായിട്ട് കാണുക, ലൈഫിനെ ലൈഫായിട്ട് കാണുക എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ.
ആ
കാരണം ഒരു സിനിമ ഇത്രയും നല്ല രീതിയിൽ ഹൈപ്പ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അത് മലയാള സിനിമയ്ക്ക് വന്നൊരു പുതിയൊരു മാറ്റം തന്നെയാണ്.
ആ
കാരണം ഇന്നലെ ഒരുപാട് പേര് ലാലേട്ടനെ ഇറങ്ങി വന്നപ്പോ ഇല്ലേ, കവിതയെന്ന് ലാലേട്ടൻ ഇറങ്ങി വന്നപ്പോ ഒരുപാട് പേര് കൂവി കളിയാക്കിയൊക്കെ ചെയ്ത്. അത് പക്കാ തെണ്ടിത്തരോ മോശത്തരോ. കാരണം ഒരുപാട് പേര് ക്രൗഡായിട്ട് വന്നിട്ട് ലാലേട്ടന് ഇത്രയും പബ്ലിസിറ്റി ഉണ്ടായിട്ട് കൂടി ബൗൺസേഴ്സിന് കുറവാണ് കാരണമാണ് പ്രശ്നം നമുക്ക് കാണാം. ലാലേട്ടൻ വരാൻ 100-200 പേര് വരാറുണ്ട് പ്രൊട്ടക്ഷൻ. പക്ഷെ ഇന്നലെ കുറവായിരുന്നു, 20 പേരുണ്ടായിരുന്നുള്ളൂ. അത് കാരണം ലാലേട്ടൻ പിന്നെ ഇങ്ങനെ ലാലേട്ടൻ ഇങ്ങനെ മാറ്റേണ്ടി വന്നു.
രാജേട്ടൻ നീ പറയേണ്ട സ്വഭാവം മാറും. രാജേട്ടൻ നീ എന്താ പറഞ്ഞിപ്പ?
നല്ലതെന്ന് പറഞ്ഞു.
ആ അങ്ങനെ പറ.
അല്ല ഇന്നലെ ലാലേട്ടനെ കൂവിയെന്ന്, ലാലേട്ടനെ കൂവിയെന്ന്.
കാര്യം മലയാളപ്പടം മലയാളപ്പടം ഇംഗ്ലീഷ് പടം പോലെ ആക്കിയത് പൃഥ്വിരാജ.
അതന്നെ
അത് വേറൊരു ഡയറക്ടറിനും കിട്ടാത്തൊരു ബുദ്ധിയാണ്.
പറ്റൂല പറ്റൂല.
പുള്ളി പുറത്ത് പഠിച്ച നിക്കേ, നമ്മുടെ മലയാളത്തിൽ പുറത്ത് പഠിച്ച ഒരേ ഒരു നായകനും കൂടിയാണ്.
അല്ല ലൂസിഫറിനെ വെല്ലൂലേ ഇത്? അത് രാജുവേട്ടൻ, പൃഥ്വിരാജേട്ടൻ.
മനസ്സിലായോ? ആ രാജുവേട്ടൻ, പൃഥ്വിരാജ്, അതായത് 90 കിഡ്സിന്റെ ഒരു ഹരമെന്ന് തന്നെ പറയാം പൃഥ്വിരാജിനെ, അല്ലേ?
ആ അതെ അതെ അതെ. കാരണം രാജുവേട്ടൻ എന്ന വ്യക്തി ചോക്ലേറ്റ് പോലത്തെ സിനിമകൾ, പുതിയ മുഖം, ഹീറോ, പിന്നെ കടുവ, അങ്ങനത്തെ പല പല സിനിമയിൽ നായകനായിട്ട് അഭിനയിച്ച വ്യക്തി മലയാള സിനിമയിലേക്ക് ഡയറക്ട് ചെയ്ത് വരിക എന്ന് പറഞ്ഞ ഒരു പുതുമ തന്നെയാണ്.
അതെ അതെ, അത് ശരിയാ.
ഇത്രയും ക്രൗഡ് വരുന്നത് തന്നെ മലയാള സിനിമയ്ക്ക് ഒരു മുതൽക്കൂട്ടാവും. ഒരുപാട് തിയേറ്ററുകാർക്ക് കടം കൊടുക്കാന്ന് പറയുന്നുണ്ട്.
അതെ അതെ,
കടം മേടിച്ചൊക്കെ തിരിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട് ഈ പടം കാരണം. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. കാരണം ലൂസിഫറിന്റെ ഒന്നാം ഭാഗത്തിൽ ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പങ്കെടുക്കാൻ പോകും കാണിച്ചില്ല, എന്നാലും ഇവരെ കാണാൻ പറ്റിയത് നേരിട്ട് നമുക്ക്.
നമ്മളെ രണ്ടുപേരും പോയിട്ടുണ്ട്. ആ കാണിച്ചില്ല.
പക്ഷെ ഇപ്പൊ empuran ഇറങ്ങിയപ്പോ ഭയങ്കര സന്തോഷമുണ്ട്. എന്നിട്ട് മൂന്നാം ഭാഗം നാലാം ഭാഗം ഒക്കെ ഇറങ്ങാൻ പോകണമെന്ന് പറയുന്നുണ്ട്.
ഇപ്പൊ മൂന്നാം ഭാഗത്തിന് വേണ്ടി ഞങ്ങൾ വെയിറ്റിങ്ങിലാ അല്ലേടാ?
കാരണം ഇതില് നമ്മളെ കൂട്ടുകാരൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. നമ്മൾ ബൈച്ചേട്ടൻ കൂട്ടുകാരാണ്, അനീഷ് ചേട്ടൻ കൂട്ടുകാരാണ്.
ആ
അവരൊക്കെ നല്ല രീതിയിൽ പെർഫോമൻസ് ഉണ്ട്.
ഞാനത്
ആ ഒരു മറ്റേ വില്ലൻ ക്യാരക്ടർ, തിരിഞ്ഞിരിക്കുന്ന ക്യാരക്ടറില്ലേ, അത് എന്നെയും ആറാട്ടണ്ണനെ വെച്ച് ട്രോൾ ചെയ്യും.
തിരിഞ്ഞിരിക്കണേ അത് AJP ആണോ എന്ന് കുറെ പേര് എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു.
പക്ഷെ ഞാനല്ല, പക്ഷെ പടം കണ്ടപ്പോ എന്തായാലും ബോളിവുഡ് ടച്ച് ഉണ്ട്. ഇപ്പല്ലേ പടത്തിന്റെ റീച്ച് കൂട്ടാൻ വേണ്ടി രാജുവേട്ടൻ തന്നെ PR ഒക്കെ ചെയ്താന്ന് എനിക്ക് തോന്നുന്നു.
ഏത്
രാജുവേട്ടന്റെ ഫാൻസേ, രാജുവേട്ടൻ ചെയ്യൂല, ചെയ്യിപ്പിക്കൂല. രാജുവേട്ടന്റെ ഫാൻസ് ചിലപ്പോ AJP എന്ന് പറഞ്ഞ ബ്രാൻഡിനെ അത് വളർത്താൻ നോക്കി.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണ അല്ലേ?
കാരണം ഇത് ടച്ച് ഉണ്ട്.
തെറ്റുണ്ടാന്നാ മൊത്തം ബോളിവുഡാണ്.
കാരണം ഇതിന് പല സീക്വൻസ് രജനീകാന്തിന്റെ പല സിനിമയെന്നും വന്ന ഒരു എലമെന്റ്സ് പോലെ തോന്നിയിട്ടുണ്ട്. കാരണം ഷൈലോക്കിലെ മമ്മൂക്കാന്റെ പെർഫോമൻസ് പോലെ ഇത് തോന്നിയിട്ടുണ്ട്. പക്ഷെ എന്തായാലും ലാലേട്ടനെ കൊണ്ട് പറ്റാവുന്നതിൽ മാക്സിമം എഫേർട്ട് എടുത്ത് ഈ പടത്തിൽ ചെയ്യിച്ചിട്ടുണ്ട്. പടം കണ്ടപ്പോ ഇമോഷണൽ ആയിപ്പോയി, ഭയങ്കരമായിട്ട് ടച്ച് ചെയ്ത് പോയി.
ഇമോഷണൽ ആവണ്ട, എനിക്ക് രോമാഞ്ചം വന്ന്.
കാരണം കേരളത്തിലിപ്പോ പ്രതികരിക്കാനുള്ള ശക്തി വേണ്ട ഇതാണെന്ന് പറയാം. കാരണം മറ്റേ ഈ
മലയാള പടങ്ങൾ ഇപ്പൊ ബോളിവുഡ് ചിത്രത്തിലെ പോലെ
വയലൻസ് ഉണ്ട്, പക്ഷെ കണ്ടിരിക്കാൻ പറ്റുന്ന വയലൻസ് ആണ്. കാരണം മറ്റേ ഇന്നാള് മറ്റേ ഉണ്ണിമുകുന്ദന്റെ പടം എന്താ?
നമുക്ക് പേടിയാവാത്ത വയലൻസ്.
On air Kerala.
മാർക്കോണ്ട് അത്ര വയലൻസ് ഇല്ല. എന്തായാലും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു പൊളിറ്റിക്കൽ എന്റർടൈനർ ആണ്, നല്ലൊരു ത്രില്ലറാണ്.
അതെ,
കാരണം ഇതൊന്ന് സീരിയസ് ആയിട്ട് എടുത്തിട്ട് പടം കാണുക, പടത്തെ പടമായിട്ട് കാണുക, അല്ലാണ്ട് രാജീവേട്ടനെ കുറ്റം പറയുക. അവര് ഒരു പടത്തെ റിവ്യൂ പറയുമ്പോൾ ആ പടത്തെ മാത്രം പറയുക, അല്ലാണ്ട് ഒരാളെ വ്യക്തിഹത്യ ചെയ്യുന്നത് തെറ്റാണെന്ന് ദിലീപേട്ടനും പറഞ്ഞിട്ടുണ്ട്, മമ്മൂക്കയും പറഞ്ഞിട്ടുണ്ട്, രാജുവേട്ടനും പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നീയും പറഞ്ഞിട്ടുണ്ട്.
കാരണം വ്യക്തിഹത്യ ചെയ്യരുത്. കാരണം എന്നെയും ഒരുപാട് പേര് റോട്ടിൽ പോകുമ്പോൾ പോവാറുണ്ട്. പക്ഷേ അത് ഞാൻ കാര്യാക്കാറില്ല.
ആ പോണ്ടാറൊക്കെ ഉണ്ട്. ഇപ്പൊ കഴിഞ്ഞ
പക്ഷെ ഇന്നലെ ലാലേട്ടനെ കണ്ടപ്പോൾ കൂവിയത് പക്ക മോശമായി പോയി. കാരണം മലയാളത്തിലെ ഇത്രയും 30-40 വർഷമായിട്ട് മലയാള ഇൻഡസ്ട്രിയിൽ പിടിച്ചിരിക്കുന്ന ഒരു നായകൻ തന്നെ ലാലേട്ടനല്ല. അപ്പൊ ലാലേട്ടനെ കളിയാക്കി ശരിയായില്ല, ഫാൻസുകളങ്ങോട്ടാ.
On air Kerala.
കാരണം അത് ശരിയായില്ല, മാപ്പ് പറയണം ലാലേട്ടനെ ഇന്നലെ കൂവിയ കാര്യങ്ങളൊക്കെ. എന്തായാലും പടം സൂപ്പർ ഹിറ്റ് ആണ്.
ഓക്കെ,
എന്തായാലും പടം എന്തായാലും 1000 കോടി ക്ലബ്ബ് കയറി പടം.
അതെ അതെ, 1000 കോടി.
ഓക്കെ.
Alin Jose fans ആണോ? അല്ല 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 അല്ല.